കൂട്ടായ്മ അമ്മ കൈ ഊട്ടി വരൂ വന്ന കൈ ഊട്ടി വരൂ വന്ന കണ്ണ കണ്ണനെ പീട്ട ദീപത്തിനന്ദ ഓയന ഓയന ആറ്റിയോക്ക
അല്ലുവേ, ഇറങ്ങിക്കേ താഴോട്ട്. എൻ്റെ പൊന്നെ, എൻ്റെ മണ്ടയ്ക്കൊന്ന് വീട്. നീ ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇറങ്ങിക്കേ. നീ എന്നെ എൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കുന്നേ? നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, നീ ഇങ്ങോട്ട് ഇറങ്ങ്. ഇറക്കാനോ? നീ എങ്ങനെ കേറിയത്? എങ്ങനാ നീ എങ്ങനെ കേറിയത്? ഇറക്കുന്നില്ല. നീ തന്നെ കേറിയത് കണക്ക് തന്നെ ഇറങ്ങ്. നീ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങ്, താഴോട്ട് ഇറങ്ങ് നീ. ആ, എടുക്കത്തില്ല. നീ ഇപ്പൊ താഴോട്ട് ഇറങ്ങടി. ഇറക്കുന്നില്ല. നീ താഴോട്ട് ഇറങ്ങ. എന്നെ ഇറങ്ങി എന്നെ വീഴുവോ നീ? ടാറ്റ തരുന്നോ? നീ അവിടെ നിന്നോ, നീ അവിടെ നിന്നോ. നീ നേരം വെളുക്കുന്നവരെ അവിടെ നിന്നു. നിന്റെ അച്ഛൻ വന്നു കഴിയുമ്പോൾ നിന്നെ ഇറക്കിക്കോളും. നീ എൻ്റെ അച്ഛൻ വരട്ടെ, നിനക്ക് രണ്ടെണ്ണം കിട്ടണം ഇന്ന്. നിനക്ക് ഇന്ന് രണ്ടെണ്ണം കിട്ടണം. ഇറക്കത്തില്ല, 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 ആരും ഇറക്കത്തില്ല. നീ ഇന്ന് ഫുൾ അവിടെ നിന്നു. ഇല്ല, ആ ഇറക്കത്തില്ല. ഇന്ന് ഫുൾ അവിടെ നിന്നു. ആ വാ, ഇനി ഇറങ്ങിപ്പോര്.
ഇങ്ങോട്ട് ഇറങ്ങാലോ, ഞാൻ വടിയെടുക്കും. വടിയെടുക്കും ഞാൻ. ആ വടിയെടുത്തോണ്ട് ഞാൻ ഇപ്പം വരും. ഞാൻ നിന്റെ അടുത്ത്. ഇങ്ങോട്ട് ഇറങ്ങിക്കടി, ഇങ്ങോട്ട് ഇറങ്ങിക്കേ. വീഴട്ടോ നീ താഴോട്ട് ഇറങ്ങിക്കേ, താഴോട്ട് ഇറങ്ങിക്കേ. എന്നാത്തിനടി നീ വീഴുവോ? നിനക്കറിയാമായിരുന്നല്ലോ വീഴുവെന്ന്. വേണ്ട വേണ്ട, അവിടെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നു. ഇന്ന് മുഴുവൻ അതിനകത്തിരുന്നു. അയ്യയ്യോ, എങ്ങനെ അയ്യയ്യോയോ? എടി ഇറങ്ങടി ചേട്ടാ, ഇറങ്ങ് ഇറങ്ങ. എന്നാ നീ അവിടെ ഇരുന്നോ, അയ്യയ്യോയും വെച്ചിരുന്നോ. ഞാൻ പോവാണ്. എടുക്കുന്നില്ല, ഇറങ്ങ്. ഇത്ര നേരം അവിടെ നിൽക്കുമല്ലേ. ഇറങ്ങടി, താഴോട്ട് ഇറങ്ങ്. നീ ഇറങ്ങടി, താഴോട്ട് ഇറങ്ങാൻ. നീ എന്നെ ഇറങ്ങാത്ത എന്നെ എനിക്ക് കയറുമോ അതിനെ മടക്ക്? അയ്യയ്യോയോ എന്നായിരുന്നു? ആ എനിക്ക് കയറുമോ നീ? കയറുമോ നീ? എനിക്ക് കയറുമോ? ഇല്ലെന്ന് പറ, ഇല്ലെന്ന് പറ. പോടി പറഞ്ഞതിന് സോറി പറ, സോറി പറ. ആ, എനിക്ക് കയറത്തില്ലല്ലോ. ബാ.